വരാലുണ്ടെന്ന് തോന്നുന്നു. അപ്പം നമ്മളിന്നലെ കൂട് വല വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നമ്മളെപ്പോഴും വെക്കുന്ന സ്ഥലത്ത് വെച്ചിരിക്കുന്നത്. അപ്പം കൂട് കിടന്ന് അനങ്ങുന്ന കണ്ടുകൊണ്ടാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ 2-3 ദിവസം കൂട് വല വെച്ചായിരുന്നു. അപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് എപ്പോഴും വെക്കുന്ന സ്പോട്ടിൽ തന്നെ. അപ്പം നമുക്ക് നോക്കാം വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. നമ്മളാ കാട്ടിലായിരുന്നു വെക്കുന്നത്. ഇപ്പം വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ ഈ സൈഡിലായിട്ടാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് കൂടുതൽ പൊക്കി നോക്കാം വല്ലതും ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി അവിടെ കൂടുതൽ വെക്കാൻ പോയപ്പം വരാലിൻ്റെ കുഞ്ഞുങ്ങളെ കണ്ടായിരുന്നു. പിന്നെ ഒരു വേറെ ദിവസം നമ്മൾ രാത്രി വെച്ചപ്പം കുറച്ച് ആമയും ഒരു വേറെ ടൈപ്പ് മീനും കിട്ടിയായിരുന്നു. അപ്പോൾ നമ്മളിത് ഇവിടെ കൂടുതൽ വെച്ചിരിക്കുന്നത്. വരാലുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. ഒരു 3-4 വരാൽ കിടപ്പുണ്ട്. അപ്പം വെള്ളം കുറഞ്ഞപ്പോൾ മീൻ കയറി. യെസ്, എന്താ 4 വരാൽ കിടപ്പുണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല അതെ. അപ്പോൾ നമുക്ക് ഫൈനലി 2-3 ദിവസം കൂടുതൽ വെച്ചിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ എന്താ ഇന്ന് നമുക്ക് ഒരു 4 വരാൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈയിടക്ക് നമ്മൾ ഒരു വരാലിൻ്റെ വാർപ്പിനെ കണ്ടേ. അപ്പം അതിപ്പം കാണുന്നില്ല, അത് ഇവിടുത്തെ പോയി കാണും. രാത്രിയിലാണ് നമ്മൾ കണ്ടത്. അപ്പം ദേ നമുക്ക് കൂടിനകത്ത് മീൻ കയറിയിട്ടുണ്ട്. അപ്പം കൂടുതൽ വേണ്ടവർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ പ്രൊഡക്റ്റ് എന്നും പറഞ്ഞ് അഫ്ലിറ്റ് പ്രോഗ്രാം എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്യാമെങ്കിൽ നേരെ ഡയറക്റ്റ് ഫ്ലിപ്കാർട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് fishtrap ഒരെണ്ണം ബുക്ക് ചെയ്യാം. അപ്പം നമ്മൾ ബക്കറ്റൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് വരാലിനെ ഓരോന്ന് എടുത്തിടാം. മറ്റേ വിയറ്റ്നാമി വരാലാന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും സാധനമുണ്ട്. അപ്പോൾ ഈ വെള്ളം ഇറങ്ങുന്ന സമയത്ത് ഫിഷ് ട്രാപ്പിൽ മീൻ കയറും. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടു നോക്കുക. ഫിഷ് ട്രാപ്പിൻ്റെ ഒരുപാട് വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ തന്നെ കൊടുത്തേക്കാം അടി ഡിസ്ക്രിപ്ഷനിൽ പഴയ വീഡിയോയുടെ ലിങ്ക്. പോരെ വരാൻ നമുക്കെടുക്കാം. ഇതാ നമുക്ക് കിട്ടിയ വരാലിനെ കണ്ട, അവന്മാർ ചാടി ചാടി അങ്ങ് പോയി. ഇതാ കിട്ടിയാൽ ഏറ്റവും വലിയ വരാൽ.
നമുക്ക് കിട്ടിയെന്ന് പറയുന്നത് ഇത്രയും വരാലാണ്. അപ്പോൾ നമുക്ക് കിട്ടിയ വരാലിനെ കാണിച്ചു തരാം. എന്താ, 4 വരാൽ ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലുത് ഇതാ. അപ്പോൾ നമ്മുടെ fishtrap ഇരിക്കുന്നത് ആ കാണുന്ന ഏരിയയിൽ.